മച്ചാന്മാരെ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഉണ്ടല്ലോ, നമ്മൾ ജോണിൻ്റെ ഒക്കെ കൂടെ പോയിട്ട് ഒരു മ്യൂസിക്കൽ ബ്ലോഗൊക്കെ ആയിട്ട് എടുത്തേ ആ ഒരു വീഡിയോ എല്ലാവരും ഭയങ്കരമായിട്ട് അങ്ങ് കാര്യമാക്കി എടുത്തു വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത് ഞാൻ ഇത്രയും ഒന്നും പ്രതീക്ഷിച്ചില്ല. ഒരുപാട് വ്യൂ ഒന്നും പോയില്ല, കുറച്ച് വ്യൂ പോയുള്ളൂ. എന്നാൽ പോലും ഞാൻ ഒരുപാട് എക്സ്പെക്ട് ചെയ്തതിനപ്പുറത്തേക്കൊക്കെ പോയി. കാരണം നമുക്ക് പാട്ട് പാടാനൊന്നും അത്രയ്ക്ക് അറിയത്തില്ല. പക്ഷേ അവൻ്റെ കൂട്ടത്തിൽ പോയിട്ട് അത്ര പാടിയതിട്ട് പിന്നെ അത് അൺഎഡിറ്റഡ് ആയിട്ടാണ് നമ്മളിട്ടത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഇത്രമാത്രം അങ്ങ് സ്വീകരിച്ചെന്ന് അറിഞ്ഞതിലൊക്കെ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ട് കാർഡ്സിലും അതുപോലെ തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിലും ഒക്കെ ലിങ്ക് ഇട്ടിട്ടുണ്ടാവും. പിന്നെ എല്ലാവരും ജോണിൻ്റെ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. മ്യൂസിക്കൊക്കെ ഇഷ്ടപ്പെടുന്നവർ, മ്യൂസിക്കൊന്നും ഇഷ്ടപ്പെടാത്ത ആരും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ എല്ലാവരും പോയിട്ട് നമ്മുടെ ജോണിൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ കുറച്ച് പേരെങ്കിലൊക്കെ ജോണിൻ്റെ ചാനലിൽ പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്തു എന്നൊക്കെ അവൻ വിളിച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷമുണ്ടായി. നിങ്ങളുടെ ആ ഒരു സ്നേഹം നിങ്ങൾ തുടർന്ന് കാണിച്ചുകൊണ്ടൊക്കെ ഇരിക്കുക. പിന്നെ ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ ആവശ്യപ്രകാരം മുടിയൊക്കെ വെട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലയോ എന്നൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. മുടിയൊക്കെ ഭയങ്കര ഇതായിട്ടിരിക്കുമായിരുന്നു, വൃത്തികേടായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ വെട്ടി ഞാൻ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ അത് എങ്ങനെയുണ്ടെന്നും കൂടെ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോണിൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള ഒരു വാട്ടർഫാൾ ഉണ്ട്. കോട്ടയം ജില്ലയിലെ തന്നെ അത്യാവശ്യം വളരെ അടിപൊളിയായിട്ടുള്ള ഒരു വാട്ടർഫോളാണ് അരുവിക്കുഴി വാട്ടർഫോൾസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പള്ളിക്കത്തോടൊക്കെ അടുത്തുള്ള ഒരു അടിപൊളി വാട്ടർഫോൾസ് ആണ്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ പോകുന്നതും അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ച് കുറച്ച് വിഷ്വൽസ് ഒക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റായിട്ട് വയ്ക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്താണ് ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ നമ്മുടെ അരുവിക്കുഴി വാട്ടർഫോളിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ അരുവിക്കുഴി വാട്ടർഫോൾ എവിടെയാണെന്ന് നിങ്ങൾക്ക് ആദ്യം തന്നെ പറഞ്ഞുതരാം. അതായത് നമ്മുടെ പള്ളിക്കത്തോട് കോട്ടയം റോഡാണിത്. അവിടെ പള്ളിക്കത്തോട് നിന്ന് ഒരു രണ്ട് കിലോമീറ്ററിനുള്ളിൽ തന്നെയാണ് നമ്മുടെ അരുവിക്കുഴി എന്ന് പറയുന്ന സ്ഥലം. അവിടെ തന്നെയാണ് നമ്മുടെ അരുവിക്കുഴി വാട്ടർഫോൾ ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ അതിന് അടുത്ത് വന്നിരിക്കുകയാണോ. ഇവിടുന്ന് എൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല, കാരണം വാട്ടർഫോളിന് നല്ല സൗണ്ടാണ്. അപ്പോൾ നമ്മളെന്തായാലും വാട്ടർഫോളിനുള്ളിലേക്ക് പോവാണ് കേട്ടോ. ചെറിയൊരു എൻട്രി ഫീസ് ഉണ്ട്, ഒരു ഇരുപത് രൂപയുടെ. പിന്നെ ഇവിടെ പാർക്കിംഗ് സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. റോഡ് സൈഡിൽ തന്നെ അത്യാവശ്യം പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ വണ്ടിയൊക്കെ ഇവിടെ വെച്ചിട്ട് പാസ് എടുത്ത് കയറാൻ പോവാണ്. ഒരു ഇരുപത് രൂപയാണ് നമ്മുടെ എൻട്രി ഫീസ്. അപ്പോൾ നമുക്ക് നേരെ വെള്ളച്ചാട്ടത്തിനുള്ളിലേക്ക് പോവാം. വെള്ളച്ചാട്ടത്തിനുള്ളിലേക്കല്ല, വെള്ളച്ചാട്ടത്തിനടുത്തേക്ക് പോവാം.
അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ജോൺ തന്നെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മുടെ കൂട്ടത്തിലുള്ളത്. ജോണിൻ്റെ വീടിൻ്റെയൊക്കെ തൊട്ടടുത്താണ് ഈ പറയുന്ന അരുവിക്കുഴി വാട്ടർഫോൾസ്. അപ്പോൾ ഇതാണ് നമുക്ക് ടിക്കറ്റ് എടുക്കാനുള്ള സ്ഥലം.
ഇവിടുന്ന് നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് വെള്ളച്ചാട്ടം കാണാനൊക്കെ ആയിട്ട് പോകാം. അപ്പോൾ ഇപ്പോൾ കോവിഡൊക്കെ ആയതുകൊണ്ട് നമ്മുടെ പേരും ഡീറ്റെയിൽസും എല്ലാം എഴുതി വെക്കണം. അപ്പോൾ നമ്മൾ വരുന്നത് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, പ്ലാസ്റ്റിക് നിരോധന മേഖലയാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ബാക്കി എല്ലാ സ്ഥലത്തും പോയി പറയുന്നത് പോലെ അവിടെ വേസ്റ്റ് ഇടരുത്, ഇവിടെ വേസ്റ്റ് ഇടരുതെന്ന് പറയേണ്ട കാര്യമില്ല. നല്ല വൃത്തിയായിട്ടാണ് ഇവിടെ കിടക്കുന്നത്. പ്രോപ്പർ വേസ്റ്റ് മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് അവർ സൈഡിലൂടെയൊക്കെ നമുക്ക് വേസ്റ്റ് ഇടാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഈ കാണുന്നതാണ് കോട്ടയത്തുള്ള നമ്മുടെ അരുവിക്കുഴി വാട്ടർഫോൾസ്. ഇത് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ കോട്ടയം ടൗണിൽ നിന്നും ഇരുപത് കിലോമീറ്ററാണ് ഇങ്ങോട്ട് യാത്രയുള്ളത്. കോട്ടയം ജില്ലയിലെ ഏറ്റവും അധികം വിസിറ്റേഴ്സൊക്കെ ഉള്ള ഒരു അടിപൊളി ടൂറിസ്റ്റ് പ്ലേസും കൂടെയാണ് ഇത്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരുന്ന് കാഴ്ച കാണാനും അതുപോലെ തന്നെ നമുക്ക് വെള്ളച്ചാട്ടത്തിന് മുകളിൽ നിന്ന് കാഴ്ച കാണാനും ഒരു ബെഞ്ചും അതുപോലെ തന്നെ ഒരു ബാൽക്കണി സെറ്റപ്പൊക്കെ ആയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. സ്റ്റെപ്പ് വഴി നമ്മളിങ്ങനെ ഇറങ്ങി വന്ന് നമുക്ക് കാഴ്ച ആസ്വദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവർക്ക് വളരെ നന്നായിട്ട് ഈ വെള്ളച്ചാട്ടമൊക്കെ ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യം അവർ ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ശരിക്കും മഴക്കാലത്ത് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കാണാൻ നല്ല രസമാണ്. കാരണം ഒരുപാട് വെള്ളമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ പോയത് ഡിസംബർ ടൈമാണ്, അതുകൊണ്ട് അധികം വെള്ളമൊന്നുമില്ല. എന്നാൽ പോലും ആവശ്യത്തിന് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു സൈഡ് വഴി. ഇവിടെ കുറച്ച് ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് അത്രയ്ക്കും കാര്യമായിട്ട് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. കാരണം അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് നമ്മളൊന്നും ചെയ്തില്ല. അതുകൊണ്ട് വിഷ്വൽസിലൊക്കെ ചെറിയ കുറവുകളൊക്കെ കാണും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അത് വേറെ ഒന്നുമല്ല, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടാണ്. സുരക്ഷ ഉറപ്പാക്കാനായിട്ട് ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൻ്റെയും അതുപോലെ തന്നെ പള്ളിക്കത്തോട് പഞ്ചായത്തിൻ്റെയും ഒരു കൂട്ടായ പ്രവർത്തനമാണ് ഇവിടെയുള്ളത്. അതുകൊണ്ട് തന്നെ വരുന്നവരൊക്കെ കൃത്യമായിട്ടും ആ നിർദ്ദേശങ്ങളൊക്കെ കൃത്യമായിട്ട് പാലിക്കേണ്ടതുണ്ട്. കാരണം അവർ നമുക്ക് അത്രമാത്രം സുരക്ഷയൊക്കെ പ്രൊവൈഡ് ചെയ്യുമ്പോൾ നമ്മളതിനനുസരിച്ച് നിൽക്കേണ്ട കാര്യമുണ്ട്. അപ്പോൾ ഈ ഒരു പാലം ഇവിടെ വളരെ ഒരു ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു പാലമാണ്. ഒരുപാട് ഫോട്ടോസൊക്കെ നമുക്ക് Instagram ഇലൊക്കെ പള്ളിക്കത്തോട് അല്ലെങ്കിൽ അരുവിക്കുഴി സെർച്ച് ചെയ്യുമ്പോൾ കാണാൻ പറ്റും. നല്ലൊരു ഫോട്ടോയ്ക്കൊക്കെ വേണ്ടിയുള്ള നല്ലൊരു സ്ഥലമാണ് ഈ ഒരു പാലം. അതുപോലെ തന്നെ നമുക്ക് നിന്ന് വെള്ളച്ചാട്ടത്തിൻ്റെ ഒരു ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് ഈ ഒരു പാലം അവരുണ്ടാക്കിയിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് വരുന്നവർക്ക് ഡ്രസ്സ് മാറാനും അതുപോലെ തന്നെ വെള്ളം നനഞ്ഞ ഡ്രസ്സുകൾ മാറ്റാനും അങ്ങനെയൊക്കെ നമുക്കൊരു പ്രൈവസി കൺസിഡർ ചെയ്ത് ഉണ്ടാക്കിയിരിക്കുന്ന ഡ്രസ്സ് മാറാനും അതുപോലെയുള്ള സൗകര്യങ്ങളാണ്, ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെയാണ് ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. വളരെ നല്ലൊരു ഐഡിയ ആയിട്ടാണ് എനിക്ക് എനിക്ക് തോന്നിയത് ഈ ഒരു കാര്യം. പിന്നെ നമ്മളിപ്പോൾ ഇങ്ങനെ ഇറങ്ങി പോകുന്ന ഈ ഒരു സ്ഥലം നമുക്ക് വെള്ളച്ചാട്ടത്തിന് തൊട്ടടുത്ത് നിന്നിട്ട് അല്ലെങ്കിൽ വെള്ളത്തിന് തൊട്ടടുത്ത് നിന്നിട്ട് നമുക്ക് വെള്ളത്തിലേക്ക് ഇറങ്ങാതെ തന്നെ വേണമെങ്കിൽ ഇറങ്ങുകയും ചെയ്തുകൊണ്ട് സുരക്ഷയൊക്കെ പാലിച്ചുകൊണ്ട് നമ്മൾ ഇറങ്ങുകയും ചെയ്തിട്ട് നമുക്ക് വെള്ളത്തിന് അടുത്തേക്ക് പോകാൻ പറ്റുന്ന ഒരു സൗകര്യമാണ് ഈ ഒരു ഏരിയയിലുള്ളത്. വളരെ തണുത്ത അല്ലെങ്കിൽ വളരെ കാമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പള്ളിക്കത്തോട് ഉള്ള ഈ അരുവിക്കുഴി വാട്ടർഫോൾസിൻ്റെ അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു നമ്മൾ ഡിസംബർ ടൈമിലാണ് പോയത്, അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറുതായിട്ട് വെള്ളത്തിലോട്ടൊക്കെ ഇറങ്ങി. സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെ നമ്മൾ വെള്ളത്തിലേക്കൊക്കെ ചെറുതായിട്ടൊന്ന് ഇറങ്ങി. നമ്മളെ ഗൈഡ് ചെയ്യാനുള്ള ആളുകളൊക്കെ മുകളിലുണ്ടാകും കേട്ടോ. അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ സുരക്ഷിതരായിരിക്കും ഇവിടെ. അപ്പോൾ അങ്ങനെ നമ്മൾ വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങി, നല്ല രസമായിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോട്ടയത്ത് ഇതുപോലുള്ള അധികം കാമായിട്ടുള്ള ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ വളരെ കുറവാണ്. ഇല്ലിക്കൽക്കല്ലും അതുപോലെ തന്നെ വാഗമണ്ണൊക്കെ പോലെ വളരെ അപൂർവ സ്ഥലങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ അതിൽ എനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നി, അതായത് ഫാമിലിയൊക്കെ ആയിട്ട് വരാൻ, പ്രത്യേകിച്ച് എത്തിപ്പെടാനും അതുപോലെ തന്നെ ഫാമിലിയൊക്കെ ആയിട്ട് വന്നാൽ സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം ഒരുപോലെ പ്രൊവൈഡ് ചെയ്യുന്ന കോട്ടയത്തെ ഒരു അടിപൊളി നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടാണ് എനിക്ക് പേഴ്സണലി അരുവിക്കുഴി വാട്ടർഫോൾസ് ഫീൽ ചെയ്ത്. അപ്പോൾ നമ്മുടെ ഈ അരുവിക്കുഴി വാട്ടർഫോൾസിൽ മൂന്ന് ലെയറായിട്ടുള്ള മൂന്ന് വെള്ളച്ചാട്ടങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ ഉള്ളത്. പക്ഷെ നമ്മൾ വന്ന ഒരു ഡിസംബർ ടൈം ആയതുകൊണ്ട് തന്നെ രണ്ട് സൈഡിലായിട്ട് രണ്ട് വെള്ളച്ചാട്ടങ്ങൾ മാത്രമേ ഇപ്പോൾ ഉള്ളൂ. മഴക്കാലത്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവിടെ വെള്ളമുണ്ട്. അപ്പോൾ മൂന്ന് വെള്ളച്ചാട്ടങ്ങൾ മൂന്ന് ലെയറായിട്ട് നല്ല രസമാണ് ശരിക്കും ഈ ഒരു അരുവിക്കുഴി വാട്ടർഫോൾസ്. അപ്പോൾ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസ് ഉണ്ട് ഇതിൻ്റെ, പറ്റുന്നവരൊക്കെ പോയിട്ട് അതൊക്കെ ഒന്ന് കാണുക. മഴക്കാലത്തൊക്കെ മാക്സിമം ആൾക്കാർ ഇതിലേക്ക് ഇറങ്ങാതിരിക്കുക, കാരണം നന്നായിട്ട് വെള്ളം വരുന്നൊരു സമയമാണ്. അപ്പം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പോൾ എന്തായാലും പറ്റുന്നവരൊക്കെ വരിക. ഇങ്ങോട്ട് വരാനുള്ള വഴിയും കാര്യങ്ങളും ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു നല്ലൊരു സ്ഥലത്ത് വരാൻ സാധിച്ചതിൽ. അപ്പോൾ എന്തായാലും ജോണാണ് നമ്മളിവിടെ കൊണ്ടുവന്നത്. ജോണിനൊരു ബിഗ് thank you ഒക്കെ പറഞ്ഞുകൊണ്ട് എന്തായാലും നമ്മൾ ഇവിടുത്തെ ബാക്കി കാഴ്ചകളൊക്കെ ആസ്വദിച്ചിട്ട് നമ്മൾ തിരിച്ചു പോവാണ്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നമ്മളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ അരുവിക്കുഴി വാട്ടർഫോൾസിൽ പോയത് ഒരു ഡിസംബർ ടൈമാണ്, ഇപ്പോൾ ഡിസംബർ മാസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളമൊക്കെ ഭയങ്കര കുറവായിരുന്നു. ശരിക്കും പോയിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. നിങ്ങൾ വേറെ വീഡിയോസൊക്കെ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാം, നല്ല അടിപൊളി ഒരു വാട്ടർഫോൾ. പിന്നെ എനിക്ക് അവിടെ പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ അവിടെ അത്യാവശ്യം വാഷ്റൂംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് ഇപ്പോൾ സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഒരു യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ തന്നെ വെള്ളത്തിലൊക്കെ ഇറങ്ങാനും വാട്ടർ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനൊക്കെ പറ്റും. കാരണം അങ്ങനെ നനയോ എന്നുള്ള പേടിയുണ്ട്, അല്ലെ അഡീഷണൽ ഡ്രസ്സൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ മാറാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ തന്നെ. അപ്പം നല്ലൊരു കോട്ടയത്തെ അത്യാവശ്യം നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത് പേഴ്സണലി. അപ്പോൾ എന്നാലും അങ്ങോട്ട് പോകാനൊക്കെ ആഗ്രഹിക്കുന്നവർ കുറച്ച് വെള്ളമൊക്കെ ഉള്ള ടൈമിൽ ധൈര്യമായിട്ട് പോക്കോ. ഇപ്പം വെള്ളം ഇച്ചിരി കുറവാണ്, അതുകൊണ്ടാണ്. പിന്നെ എനിക്ക് അങ്ങോട്ട് മൊത്തമായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം ഞാൻ പറഞ്ഞില്ല അവിടെ കുറച്ച് ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അവരുടെ ഇടയ്ക്കൂടെ പോയിട്ട് ഷൂട്ട് ചെയ്യുന്നത് ശരിയല്ല.
അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് പരിമിതികളൊക്കെ ഇന്നത്തെ ഒരു വീഡിയോയിൽ വന്നിട്ടുണ്ട്. പിന്നെ സൗണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവിടെ ഈ വെള്ളത്തിൻ്റെ സൗണ്ട് കാരണം നമുക്കൊട്ടും സൗണ്ടൊന്നും കൊടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ആദ്യം പറഞ്ഞ പോലെ തന്നെ കമൻറ്റ് ചെയ്യുക. ജോണിൻ്റെ ചാനൽ എല്ലാവരും ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് എന്നായാലും അടിപൊളി ഒരു വ്യത്യസ്തമായ മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.